ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിതാ ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തേത് ഒരു day in my life വ്ലോഗാണ്. പക്ഷേ വ്യത്യാസമുണ്ട്. ഞാനിന്ന് എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലാണ്. അപ്പോൾ അവിടെ നിന്ന് എടുത്തിട്ടുള്ളൊരു വ്ലോഗാണ്. ഇന്നത്തെ വ്ലോഗിൽ റെസിപ്പി കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു കംപ്ലീറ്റ് ഡേൻ്റെ വിശേഷങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ഈ ഒരു ചാനലിനെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സപ്പോർട്ടാക്കുക. ഉമ്മാൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ സ്വതവേ കുറച്ച് മടിയാണ് കേട്ടോ കിച്ചണിൽ കയറാനും പണിയെടുക്കാനൊക്കെ. അപ്പോൾ ഉമ്മ രാവിലെ ഇങ്ങനെ കറി ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷൻ കണ്ടപ്പോൾ ഞാൻ വേഗം ക്യാമറ എടുത്ത് പോയിട്ടാ, എന്നാൽ പിന്നെ എന്തായാലും ആ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഉമ്മ പറയാണ്, നീ എന്നും ആ കറി വെച്ചാന്ന്. അപ്പോൾ പിന്നെ പണി കിട്ടിയെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പിന്നെ മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ്. അപ്പം ഞാൻ വേഗം ഉമ്മെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് സവാള ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ കുറേ പേരുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റി ആണ് റെഡിയാക്കി എടുക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ അളവൊന്നും പറയുന്നില്ല. നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയാം, ഞാനും ഇത്താത്തി എല്ലാവരും ഉണ്ട് വീട്ടിൽ. നമ്മളെല്ലാവരും ഒരുമിച്ചിട്ടാണ് വന്നത്. കഴിഞ്ഞ വ്ളോഗ് കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും അതൊന്ന് ആദ്യം കാണുക, എന്നിട്ട് ഇത് കാണുക കേട്ടോ. പിന്നെ ഇതാ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇത് എഗ് ട്രേ ആണ് കേട്ടോ. നമ്മൾ എഗ്ഗ് വെച്ച് കൊടുക്കില്ലേ, അതിൻ്റെ കണ്ടെയ്നറാണ്. പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ ഉമ്മ ദാ ഇഞ്ചി ചതച്ച്, ഇഞ്ചി വെളുത്തുള്ളി ഉണ്ട് തോന്നുന്നുണ്ട്, രണ്ടും കൂടെ ചതച്ചിട്ട് മഞ്ഞളിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പം ഇത് മഞ്ഞളിട്ട് വെച്ചത്, ഇത് മഞ്ഞളിടാതെ ഇങ്ങനെ സെപ്പറേറ്റ് ആക്കിയിട്ട് ഉമ്മ വെക്കുന്നതാണ്. ഇതാവുമ്പോൾ നമുക്കിങ്ങനെ എളുപ്പമെടുത്ത് യൂസ് ആക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ട്രേയിലായിരുന്നു ആദ്യം എഗ്ഗ് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ കണ്ടെയ്നർ മാറ്റി. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ സെപ്പറേറ്റ് കണ്ടെയ്നറിനകത്താക്കി വെക്കുന്നതിനെക്കാട്ടും ഏറ്റവും എളുപ്പമായിട്ട് തോന്നിയത് ഒറ്റ ഒരു കണ്ടെയ്നറിൽ എല്ലാതും മേലേക്ക് മേലെ വെക്കലാട്ടോ. എൻ്റെ ഫ്രിഡ്ജ് ഓർഗനൈസേഷൻ്റെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും ഞാൻ എങ്ങനെയാണ് എഗ്ഗെല്ലാം വെക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഇതാ എന്നിട്ട് ഇപ്പോൾ ഇതിനകത്ത് ഇതാ ഇഞ്ചി വെളുത്തുള്ളി ഇങ്ങനെ സെപ്പറേറ്റ് ആക്കി വെച്ചതാണ് കേട്ടോ. എന്തായാലും ഈ ഒരു കണ്ടെയ്നർ യൂസ്ഫുൾ ആക്കണമല്ലോ. പക്ഷേ എന്തായാലും നല്ല എന്താ പറയുക, അതിനകത്തങ്ങ് സെറ്റായിട്ട് ഇരുന്നോളും, നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് എടുത്താൽ മതി. ഇങ്ങനെ ഐസാക്കിയ ശേഷം പിന്നെ നമുക്ക് സെപ്പറേറ്റ് ചെയ്തിട്ട് വേറൊരു കണ്ടെയ്നറിനകത്താക്കിയിട്ട് ഇടുകയും ചെയ്യാം കേട്ടോ. അതാകുമ്പോൾ സിംഗിൾ സിംഗിൾ പീസായിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. സവാള വഴന്ന് വന്നിട്ട് പിന്നെ ഇതിനകത്തേക്ക് ഇഞ്ചി വെളുത്തു വെളുത്തുള്ളി ക്രഷ് ചെയ്തത് ഒരു ടേബിൾ സ്പൂണും ഒരു അര ടേബിൾ സ്പൂണ് പച്ചമുളകില്ലേ അത് ക്രഷ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു രണ്ട് തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നല്ലവണ്ണം വഴറ്റിയെടുക്കുക. ഇനി ഇതാ ഇതിനകത്തേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്താത്തയുണ്ട് ഇളക്കുന്നത്, നിങ്ങൾ വിചാരിക്കേണ്ട എന്താ മൊത്തത്തിൽ ഒരു കൺഫ്യൂഷൻ വിചാരിക്കേണ്ട. ഇത്താത്തയുണ്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നത്. ഒരുമിച്ച് നിന്നിട്ട് കുക്ക് ചെയ്യാൻ നല്ല രസമാണ്. ഇങ്ങനെ ഓരോ വർത്താനം പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. സമയം പോകുന്നതും അറിയില്ല.
മസാല എല്ലാം ഒന്ന് വഴന്ന് വന്നിട്ട് പിന്നെ ഇതാ ഇതിനകത്തേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചിട്ടെടുക്കുക. ശേഷം ഇതിനകത്തേക്ക് ഇതാ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ നമ്മൾ കോക്കനട്ട് മിൽക്ക് പൗഡർ ഇല്ല, അതാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ നമുക്ക് കറക്റ്റ് നമ്മൾ ശരിക്കുള്ള തേങ്ങാപ്പാലും എടുക്കാം. നമ്മൾ കോക്കനട്ട് മിൽക്ക് പൗഡർ ഇടുമ്പോൾ എന്തായാലും ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോഴാണ് കറക്റ്റ് ഒരു ആ ഒരു ടെക്സ്ചറൊക്കെ ഒന്ന് മാറിയിട്ട് വരുള്ളൂ. സാധാ തേങ്ങാപ്പാലാവുമ്പോൾ നമ്മൾ അധികം കുക്ക് ചെയ്തിട്ട് എടുക്കണ്ട, പെട്ടെന്ന് തന്നെ പിരിഞ്ഞു പോവുള്ളൂ. പിന്നെ അതാ കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റായിട്ട് ഇതാ മുട്ട ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ കോമ്പിനേഷനായിട്ട് അരിപ്പത്തലാണ് കേട്ടോ റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. ഉമ്മ അപ്പുറത്ത് അരിപ്പത്തൽ റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതെല്ലാം കാണിച്ചുകൊണ്ടാട്ടോ പിന്നെ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കൊന്നും ചെയ്യാത്തേ. മുട്ട കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരു മൂന്നാല് മിനിറ്റ് കൂടെ ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് ഒരു ഫൈനലായിട്ട് കുറച്ച് നമ്മൾ പെപ്പറില്ലേ, കുരുമുളക് പൊടി ഒന്ന് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കട്ടോ. ഏകദേശം ഒരു അര ടീസ്പൂണ് എൻ്റെ അടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്ര ഉള്ളൂ നമ്മുടെ എഗ്ഗ് കറി. നല്ല എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്നതാണ്. ഇതുപോലത്തെ പത്തലുകൾക്കെല്ലാം നമുക്ക് യൂസ് ആക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ് കേട്ടോ. ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞിട്ട് ഉമ്മ ദാ വേഗം ബിരിയാണിക്കുള്ള പ്രിപ്പറേഷൻസ് എല്ലാം സ്റ്റാർട്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നിപ്പോൾ ചിക്കൻ ബിരിയാണിയാണ് റെഡിയാക്കുന്നത്. ഇതുപോലെ അധികം ഓയിലൊന്നും ഇല്ലാതെ നമ്മൾ ചിക്കൻ ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്ന കേട്ടോ. ഷാലോ ഫ്രൈ ചെയ്തിട്ടാണ് കേട്ടോ ബിരിയാണി റെഡിയാക്കുന്നത്. ഇതിനകത്തേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ലെമൺ ജ്യൂസ് ഇത്രയാണ് കേട്ടോ യൂസ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഉമ്മ. പിന്നെ ഗരം മസാല ഇടുമ്പോൾ ഞാൻ ലാസ്റ്റ് ഇട്ട് കൊടുത്തത്, അതിട്ട് കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടാണ് കേട്ടോ കുക്ക് ചെയ്തിട്ട് എടുക്കുന്നത്. ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ ദം ചെയ്ത പോലെ ഉണ്ടാവും, ഫ്രൈ ആക്കിയ പോലെ ഉണ്ടാവും. എന്നാൽ അധികം ഓയിൽ അങ്ങനെ യൂസ് ആവില്ല. ഇന്നിപ്പോൾ ഞാൻ ബിരിയാണി റെസിപ്പി ഒന്നും ഷെയർ ചെയ്യുന്നില്ല. നമ്മൾ ഒരേ ഒരുപാട് വട്ടം ഷെയർ ചെയ്താണ്. പിന്നെ ഇനിയിപ്പോൾ കുക്കിംഗ് എല്ലാം ഉമ്മയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ക്ലീനിങ്ങും എല്ലാം ഞാനും ഇത്തരത്തിലും കൂടെ ചെയ്തെടുക്കുകയാണ്. നമ്മളിപ്പോൾ വീട് എത്ര മാറി വന്നാലും ചെയ്യുന്ന പണിയൊക്കെ സെയിം തന്നെ ആയിരിക്കും. പിന്നെന്താ, ഇനിയിപ്പോൾ അത് മൊത്തത്തിൽ ഈ ഒരു കൗണ്ടർ ടോപ്പ് എല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് വെക്കുന്നുണ്ട്.
പിന്നെ ഇതാ മൊത്തത്തിലൊന്ന് ബ്രഷ് ചെയ്തിട്ട് എടുക്കാനുണ്ട് കേട്ടോ. അപ്പം അതെല്ലാം ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ്. പിന്നെ ആൾ വരുന്നുണ്ട്, പക്ഷെ നമ്മളെല്ലാവരും കൂടെ വന്നു കഴിഞ്ഞാൽ കുട്ടികളൊക്കെ ആയിക്കഴിഞ്ഞാൽ എങ്ങനെ പോയാലും കച്ചറാവും കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് ബ്രഷ് ചെയ്തിട്ട് എടുക്കുകയാണ്. പിന്നെ എന്നോട് ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വ്ളോഗെല്ലാം ഇട്ടപ്പോൾ ഐദി ബേബിനെ സ്കൂളിൽ അഡ്മിഷൻ എടുക്കുന്നുണ്ടോ, എന്താണ് ചെയ്യുന്നതെന്നെല്ലാം. അപ്പം ഞാനും മൊത്തത്തിലൊരു ചെറിയൊരു കൺഫ്യൂഷനിലാണ് ഉള്ളത്. അഡ്മിഷൻ എടുക്കണോ? അവനിപ്പോൾ ഏകദേശം മൂന്ന് പോയിൻറ്റ് എട്ട് വയസ്സിട്ടാ, മൂന്ന് വയസ്സും എട്ട് മാസവുമായി, എട്ട് മാസം ആവും സ്കൂൾ തുറക്കുന്ന ടൈം ആകുമ്പോഴേക്കും. അപ്പം ഏകദേശം സ്കൂളിൽ നമ്മൾ എൽ കെ ജിയിൽ അഡ്മിഷൻ എടുക്കുന്ന പ്രായം തന്നെയാണ്. പിന്നെ മൊത്തത്തിൽ വിടണോ വിടണ്ടേ അങ്ങനെ മൊത്തത്തിലൊരു കൺഫ്യൂഷനിലാണ്. പിന്നെ അതാ അപ്പം അങ്ങനെയൊക്കെ ഉണ്ടോ ഞാൻ ചോദിച്ചുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഉമ്മ അവിടെ പായസം റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. സേമിയ പായസമാണ് കേട്ടോ. നമ്മൾ കാരമലൈസ് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന സേമിയ പായസമാണ്. നമ്മൾ പിന്നെ എത്ര പണിയെടുത്തിട്ടില്ലെങ്കിലും ഇതൊക്കെ വന്നിട്ട് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പണിയെടുത്തൊരു ഫീലിംഗ് കിട്ടും കേട്ടോ. അപ്പോൾ മസാല എല്ലാം ഉമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ ഈ ഒരു വീഡിയോ ഒന്ന് എടുത്തത്. പിന്നെ ഇതാ ഇനിയിപ്പോൾ ഡ്രസ്സെല്ലാം ഒന്ന് അയൺ ചെയ്തിട്ട് എടുക്കുകയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഐദിക്ക് എന്തായാലും ജുമക്ക് പോകണം കേട്ടോ. പ്രത്യേകിച്ച് നമ്മളെന്തായാലും ഫ്രൈഡേ വന്നു കഴിഞ്ഞാൽ അമ്നൂസ് എന്തായാലും ഉപ്പാൻ്റെ കൂടെ പോകും. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞ് കഴിയുക അല്ലെങ്കിൽ മനസ്സിലാവുകയോ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും അവന് കരഞ്ഞുകൊണ്ടിരിക്കുള്ളൂ. അപ്പോൾ പിന്നെ അവനെയും വിടും.
കയറി കയറി, ബൈ ബൈ.
അപ്പോഴത്തേനും ഉമ്മ അവിടെ ബിരിയാണി എല്ലാം ദമാക്കി വെച്ചിട്ടുണ്ട്. നമ്മളും ഫ്രഷായി ഇനിയിപ്പോൾ ഇതാ ഫുഡ് കഴിക്കലാണ്. ബിരിയാണിയുടെ റെസിപ്പി എല്ലാം പലതവണ നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടുണ്ട്. വീണ്ടും വീണ്ടും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കും. പിന്നെ ഇന്നിപ്പോൾ ഞാനും ഞാനല്ലല്ലോ റെഡിയാക്കുകയും ചെയ്ത ഉമ്മല്ലേ, അതൊക്കെ കൊണ്ടാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യാതിരുന്നത്.
ഉമ്മാൻ്റെ അടുത്ത് എത്തിയാൽ പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞിട്ട് കാര്യമായിട്ട് പണിയൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇത്താത്തയും കൂടെ നല്ല വീഡിയോസും അങ്ങനത്തെ കാര്യങ്ങളും റീലെല്ലാം കണ്ടിട്ട് കിടക്കാം കേട്ടോ. പിന്നെ വൈകുന്നേരം മഗ്‌രിബെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുക. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ പോകുന്നത് ഇവിടെ ഒരു ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്, അത് കാണാൻ വേണ്ടിയിട്ടാണ്.
ഇവിടെയുള്ള സനയ്യ പാർക്കിൽ വെച്ചിട്ടാണ് ഈ ഒരു ഫെസ്റ്റിവൽ നടക്കുന്നത്. ഒരു മാസം ഉണ്ട് ഈ ഒരു ഫെസ്റ്റിവൽ. അപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് ഇങ്ങനെ ഉണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ പിന്നെ നമ്മളെല്ലാവരും കുട്ടീസിനെല്ലാം കൂട്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ചതാണ്. ഇതാണ് കേട്ടോ ആ ഒരു പാർക്ക്. ടിക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ചെറിയ പൈസ ഉണ്ടായിരുന്നു ടിക്കറ്റിന്. കുട്ടികൾക്ക് ഫ്രീയും ആയിരുന്നു, നമ്മളെ അഡൾട്ട്സിന് മാത്രമായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ ഇവരുടെ കുറേ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ഇങ്ങനെ ഡിസ്പ്ലേ എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഓപ്പൺ ആയിട്ടാട്ടോ വെച്ചിട്ടുള്ളത്. ആരും എടുത്തു പോകുന്നില്ല, കാരണം ഒക്കെ നല്ല നല്ല ഭംഗിയുള്ള സാധനങ്ങളാണ്. ഇതുപോലെ ഷെല്ലുകളും അങ്ങനെ കുറേ സാധനങ്ങൾ വെച്ചിട്ട് പണ്ട് കാലത്ത് അവർ യൂസ് ചെയ്തിരുന്ന എന്താ പറയുക കോയിൻസും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ വീഡിയോസൊന്നും ഞാൻ ചെയ്യലില്ല, നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ അത് ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ അതായത് കണ്ടില്ലേ, നമ്മുടെ അയൺ ബോക്സ് ആണ് കേട്ടോ. പക്ഷേ ഇത് വേറെ എന്തോ ഒരു പഴയ കാലത്ത് നമ്മൾ ചിരട്ടെല്ലാം ഇട്ടിട്ട് യൂസ് ചെയ്യുന്ന അയൺ ബോക്സ് ആണ്. പിന്നെ വേറെ എന്തെല്ലോ പഴയ ബോക്സുകൾ, അതുപോലെ ഉമ്മ പറയുന്നുണ്ടും ഒരലും ഒലക്കയെല്ലാം ഇരിക്കുന്നത് കാണിച്ചിട്ട് തരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്കെല്ലാം അത് കാണുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക ഹാപ്പിനെസ് ആണ്. പിന്നെ നല്ല റഷ് ഉണ്ടായിരുന്നു, ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതായത് കണ്ടില്ലേ, ഉണക്കമീൻ വെച്ചതാണ്. പക്ഷേ ഇത് സെല്ല് ചെയ്യാനൊന്നുമില്ല, അവരിങ്ങനെ ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചു തരാണ് കേട്ടോ. ഇതിങ്ങനെ പണ്ട് യൂസ് ചെയ്തിരുന്ന രീതിയെല്ലാം അവർ കാണിച്ചു തരുന്നതാണ്. പിന്നെ അതാ ഇതുപോലെ ഒരു ത്രീ ഡി ഡിസ്പ്ലേ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു ഡോം ഉണ്ടായിരുന്നു. ഇങ്ങനെ നമ്മളിങ്ങനെ മേലേക്ക് നോക്കിയിരുന്ന ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അറബിലാണ് പറയുന്നത്, പക്ഷേ ചിലതൊക്കെ മനസ്സിലാവും, ചിലതൊന്നും മനസ്സിലാവില്ല. അപ്പോൾ അതെല്ലാം കണ്ടു.
കുട്ടികൾക്ക് ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ അത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെന്താ പിന്നെ ഇതാ ഇതുപോലത്തെ കുറേ സ്റ്റോളുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നൈറ്റീസിൻ്റെയും അതുപോലെ നൈറ്റി മെറ്റീരിയൽസിൻ്റെ എല്ലാം സ്റ്റോളുകളാണ്. ഇവിടെ ഒമാനി ഒമാനി ലേഡീസ് എല്ലാം യൂസ് ആക്കുന്ന നൈറ്റികളാണ് കേട്ടോ. കോട്ടണിലും അതുപോലെ വേറെ മെറ്റീരിയൽ എല്ലാം വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമുക്ക് എന്താ പറയുക, ഡെയിലി യൂസിന് പറ്റിയതും അതുപോലെ ഫങ്ഷൻസിന് വേണമെങ്കിലും നമുക്കിതിങ്ങനെ യൂസ് ആക്കാൻ പറ്റുന്ന എല്ലാ ഐറ്റംസ് ഉണ്ട്. അപ്പം അതിൻ്റെ സ്റ്റോളുകൾ ഞാനിങ്ങനെ നോക്കിയതാണ് കേട്ടോ. നമുക്ക് ബിസിനസ് പർപ്പസിന് യൂസ് ആക്കോ ആവാൻ പറ്റുമോ എന്നൊക്കെ നോക്കിയിട്ട് അങ്ങനെ അവരോട് ഇങ്ങനെ ഓരോന്ന് ചോദിച്ചതായിരുന്നു. അപ്പോൾ ഇപ്പോൾ കാണിച്ചു തന്നിട്ടുള്ളത് കോട്ടൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. കോട്ടണിൽ ഇതാ ഇതുപോലത്തെ നല്ല ത്രെഡ് വർക്ക് വരുന്നതാണ്. ശരിക്കും ആരെങ്കിലും ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ നാട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുക. പക്ഷേ എത്രത്തോളം അത് ചെയ്യാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. ഞാനിങ്ങനെ വിചാരിച്ചാണ് ഇത് ആരെങ്കിലുമൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ നാട്ടിലേക്ക് എത്തിച്ചു കൊടുക്കായിരുന്നു എന്നുള്ളത്. ഇതിലിപ്പോൾ കോട്ടൻ്റെ മെറ്റീരിയലും ഉണ്ട്, കോട്ടൺ അല്ലാത്തതും ഉണ്ട് കേട്ടോ. നല്ല നല്ല പ്രിൻസിലും ഫ്ലോറൽ പ്രിൻസിലും കളേഴ്സിലെല്ലാം വരുന്നുണ്ട് ഈ ഒരു ഐറ്റം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ യൂസ് ആക്കുന്നതെങ്കിലും ഇത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കഴിഞ്ഞ തവണ ഇക്കാൻ്റെ ഉമ്മ വന്നപ്പോൾ നമ്മൾ ഇവിടുന്ന് കോട്ടൻ്റെ നൈറ്റി മെറ്റീരിയലും അതുപോലെ വേറെ മെറ്റീരിയൽസ് എല്ലാം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒക്കെ നല്ല ഐറ്റമാണ് കേട്ടോ. ഇട്ടാ ഇട്ട് കഴിഞ്ഞാലും നല്ല സോഫ്റ്റ് മെറ്റീരിയലാണെന്നെല്ലാം ഉമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ ഒരു ഡിസൈനും പാറ്റേണും എല്ലാം എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നമുക്ക് നൈറ്റി മാത്രമല്ല വേറെ എന്ത് ഐറ്റം വേണമെങ്കിലും ഗൗണായിട്ടും മാക്സി ഡ്രസ്സായിട്ടെല്ലാം സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. ഇങ്ങനെ കുറേ മെറ്റീരിയലെല്ലാം കാണുമ്പോൾ ഞാൻ വിചാരിക്കും സ്റ്റിച്ചിങ് പഠിക്കണമായിരുന്നു എന്നാൽ നമുക്ക് സ്വന്തമായിട്ട് ഡിസൈൻ നമുക്ക് അറിയെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കാമല്ലോ. വേറെയും ഒരുപാട് സ്റ്റോളുകൾ ഉണ്ടായിരുന്നു പല മെറ്റീരിയൽസിനും മെറ്റീരിയൽസിൻ്റെയും അതുപോലെ പല സാധനങ്ങളുടെ എല്ലാം. പിന്നെ ഇതാ ഐതി പിന്നെ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ ഇതിൽ കയറണം എന്ന് പറഞ്ഞിട്ട്. സ്വതവേ ഇങ്ങനത്തെ റൈഡിന് നോർമലി റേറ്റ് കുറവായിരിക്കും. പക്ഷേ ഇവിടെ ഇപ്പോൾ ഫെസ്റ്റിവൽ ആയതുകൊണ്ടാണെന്ന് അറിയില്ല, നല്ല റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഓരോ റൈഡിനും. ഈ ഒറ്റ റൈഡിന് വൺ പോയിൻറ്റ് ഫൈവ് റിയാൽ അങ്ങനെയാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നേ. നമ്മൾ സാധാരണ ഇവിടെയുള്ള പാർക്കിൽ പോവുകയാണെങ്കിൽ ഇത്രയൊന്നുമില്ല. ആ ഒരു വൺ പോയിൻറ്റ് ഫൈവ് റിയാൽ നമുക്ക് ഒരുപാട് പേരെ കയറ്റാം, കളിക്കാം, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ഇത്ര പോകുന്ന കുട്ടിയുടെ കൂടെ പാരൻ്റ് കൂടെ വേണം, അല്ലാതെ അവർ കയറ്റൂല. അങ്ങനെ പിന്നെ ഞാനും കയറി ഇരുന്നിട്ടുണ്ടായിരുന്നു. അല്ലാതെ നമ്മൾ കുട്ടികളെ ഒറ്റയ്ക്ക് ഇരുത്താൻ അവരെന്തായാലും സമ്മതിക്കൂല കേട്ടോ.
ഇനിയിപ്പോൾ അതാ ഡിന്നറും നമ്മളിപ്പോൾ ഇവിടെ തന്നെയാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ലോഡഡ് ഫ്രൈസും അതുപോലെ ഫത്തീറാണ് കേട്ടോ ഇത്. ഇത് ചീസ് ഫത്തീറയാണ്. ചീസും ഹണിയും കൂടെ ഇട്ടിട്ടുള്ളതാണ്. നമുക്ക് ഇതിനകത്ത് എന്താണോ ഫില്ലിങ് വേണ്ടത് അവരോട് പറയാം. ചീസ് വേണോ, എഗ്ഗ് വേണോ, ചീസും ഹണി അങ്ങനെ, അല്ലെങ്കിൽ ചിപ്സ് ഇട്ടിട്ട് തരും, ചീസും ചിപ്സും ഇട്ടിട്ട് തരും. ഇതിപ്പോൾ ചീസാണ് കേട്ടോ അവർ ഇട്ടിട്ടുള്ളത്. പിന്നെ ഇതിന് യൂസ് ആക്കുന്ന മാവ് നമ്മളുടെ ഈ ഒരു പൊറോട്ടയെല്ലാം ഉണ്ടാക്കൂല, അതുപോലത്തെ മാവ് തന്നെയാണ്. എന്നിട്ട് ചീസെല്ലാം ഇങ്ങനെ ഇട്ടിട്ട് ഇതൊന്ന് അവർ ആദ്യം ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കും. രണ്ട് സൈഡും കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് തരും കേട്ടോ. നല്ല തിന്നായിട്ടാണ് കേട്ടോ, നമ്മൾ സാധാരണ പൊറോട്ടക്കെല്ലാം ചെയ്യുന്ന പോലെ തന്നെ നല്ല തിന്നായിട്ടാണ് ചെയ്യുക. അതാകുമ്പോഴാണ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കാൻ കഴിയുള്ളൂ. പിന്നെ ലാസ്റ്റായിട്ട് ഇതായി ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഹണി ഇട്ട് കൊടുക്കും. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. നല്ല ഇഷ്ടമാണ്, നമുക്കെല്ലാം ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. ഫില്ലിങ് നമ്മൾ ഏതാണ് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതി കേട്ടോ. പിന്നെ ഇതാകുമ്പോൾ കുട്ടികൾക്കും ഇത് ഇതിലിപ്പോൾ ചിപ്സ് ആണെങ്കിലും ഏതാണെങ്കിലും കുട്ടികൾക്ക് കഴിക്കാം കേട്ടോ. പിന്നെ നമുക്ക് കൂടുതൽ ഇഷ്ടം ഈ ഒരു സാധനമാണ് കേട്ടോ, ചീസ് ആൻഡ് ഹണിയാണ്. ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ഫുഡ് സ്റ്റോളുകളാണ്. ഇതുപോലെ മിഷ്കാക്ക് ഉണ്ട്, ഫത്തായർ, പിന്നെ പിസ്സ, അങ്ങനെ പല പല ഫുഡുകളുണ്ട് കേട്ടോ. നമുക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്തിട്ട് കഴിക്കാം. പിന്നെ നമ്മളിതാ ഷവർമ്മ പറഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ഫത്തീറല്ലേ, അതിന് ഫത്തീറാന്നും ഫത്തായർന്നൊക്കെ പേരുണ്ട് കേട്ടോ. അതുപോലെ തന്നെയുള്ള വേറൊരു ഐറ്റമാണ് ഈ റിഗാഗ്. റിഗാഗ് ഇതാ ഇതുപോലെ ഇങ്ങനെ കൈ വെച്ചിട്ടാണ് അവരിങ്ങനെ പരത്തിയെടുക്കുക. കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും. ഞാനൊരിക്കൽ വീട്ടിൽ ട്രൈ ആക്കിയിരുന്നു കേട്ടോ, പക്ഷെ പൊള്ളി പണിയായിട്ടുണ്ടായിരുന്നു. ഇത് ഇതുപോലെ അത്രയും തിൻ ആൻഡ് ക്രിസ്പായിട്ടാണ് ഇതുണ്ടാവുക. ഇതുമേലും അവർ ചീസും ഹണിയും എഗ്ഗും എല്ലാം ഇട്ടിട്ട് തരും. നമ്മൾ ഏതാണോ നമുക്ക് ഫില്ലിങ് വേണ്ടത് അതിനനുസരിച്ചിട്ട് അവർ ചെയ്ത് തരും കേട്ടോ. ഇതിപ്പോൾ ചീസ് ചീസ് ആൻഡ് ഹണീനെയാണ് ഇവരും പറഞ്ഞിട്ടുള്ളത് റിഗാഗിൽ. ഇത് നമ്മൾ ആട്ടമാവില്ലേ, അത് വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. ആ മാവ് ഇതാ ഈ ഒരു പാത്രത്തിലിട്ട് ഇങ്ങനെ അവർ ചെയ്യുന്നത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. കൈ കൊണ്ട് തന്നെ ഇതിങ്ങനെ പരത്തി ആ ഒരു കറക്റ്റാക്കിയിട്ട് എടുക്കുന്നത് കാണാൻ. ഇതിപ്പോൾ ഫത്തീറിനെക്കാട്ടിലും ക്രിസ്പിയാണ് കേട്ടോ ഈ ഒരു ഐറ്റം. ഇതെല്ലാം അവരുടെ ട്രഡീഷണൽ ഫുഡാണ്. പിന്നെ അതുപോലെ തന്നെ ലുക്കീമത്ത് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം.
പിന്നെ ഇതാ ഇത് കണ്ടില്ലേ, ഇത് വെയിലാണോ ഷാർക്കാണോ എന്നറിയില്ല, പക്ഷേ അതിൻ്റെ ബോണാണ് കേട്ടോ, നല്ല ഹെവി ആയിരുന്നു. പിന്നെ ഇതാ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ നമ്മളവിടെ നിന്നിട്ട് കണ്ടത്. പിന്നെ ഇതാ വെറുതെ കുറേ നേരം അവിടെ കൂടെ ഇങ്ങനെ നടന്ന് മൊത്തത്തിലുള്ള കുഞ്ഞു കുഞ്ഞു സ്റ്റാളുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ കുറേ ലേഡീസ് എല്ലാം നടത്തുന്ന കുഞ്ഞു കുഞ്ഞു ഫുഡ് സ്റ്റാളുകളുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടില്ല. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു ഡേ, ഒരു ഫ്രൈഡേ വീക്കെൻഡ് വ്ലോഗാണ്. നിങ്ങൾക്ക് വ്ലോഗ് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായം പറയാം. അതുപോലെ ഈ ഒരു ചാനൽ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ എൻ്റെ വ്ലോഗ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ടാക്കുക. അപ്പോൾ വീണ്ടും നല്ലൊരു വ്ലോഗായിട്ട് വരുന്നവരെ എല്ലാവരും take care and bye bye.